ഈ അർജുന്റെ കൂടെ ഉള്ളത് ഒരു കോംബോ ആണ്, അതിന്റെ വേണമുട്ടി ചെയ്യുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല, അത് ഇവൻച്വലി ലൈക്ക് ഒരു ഫ്രണ്ട്സ് ആയി, ഇപ്പയും ഗുഡ് ഫ്രണ്ട്സ്. അപ്പൊ അത് ഇങ്ങനെ മുന്നോട്ട് പോകണം ഞാനും വിചാരിക്കുന്നു. പക്ഷെ എല്ലാരും വന്നിട്ട് അത് വേറെ രീതിയിലൊക്കെ പറയണ്ടു, അതൊക്കെ ഇല്ല. സോ
ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ശ്രീതുവിന്റെ ഫസ്റ്റ് ലൈവ് ഉണ്ടായിരുന്നു. ലൈവിൽ എല്ലാവർക്കും ചോദിക്കാനുണ്ടായിരുന്നത് ശ്രീജുൻ കോംബോയെ കുറിച്ച് തന്നെയാണ്. ശ്രീതുവിന്റെ അടുത്ത് arjun എവിടെയാണ്, അർജുനെ വിളിച്ചോ, അർജുനായിട്ട് സംസാരിച്ചോ, നിങ്ങളുടെ കോംബോ എന്നൊക്കെ തന്നെയാണ് എല്ലാവർക്കും കൂടുതലായിട്ട് ചോദിക്കാനുണ്ടായിരുന്നത്. ശ്രീജുൻ കോംബോ എന്ന് പറയുന്ന സമയത്ത് അവിടെ ശ്രീതുവിന് അത് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ആ കോംബോ കോംബോ എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ അത് ഇഷ്ടാവുന്നില്ല എന്നാണ് ശ്രീതു പറയുന്നത്. ഞങ്ങളങ്ങനെ കോംബോയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളങ്ങനെ ഫ്രണ്ട്സായിട്ട് മാറുകയായിരുന്നു. തുടക്കത്തിലൊന്നും അവർ തമ്മിൽ അത്ര കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ കൂടി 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 നല്ല ജെന്യുവൻ ആയിട്ടുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾക്കിടയിൽ ഉണ്ടാവുകയായിരുന്നു. അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു കോംബോയും ഇല്ല, ഒരു ലവും ഇല്ല. പിന്നെ നിങ്ങളുടെ എഡിറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഒക്കെ കാണാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു കാര്യമില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണ് എന്നാണ് ശ്രീതു പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, അർജുനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അർജുനെ കുറിച്ച് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര ജെന്യുവൻ ആണ്, ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്, ഭയങ്കര കോമഡിയൊക്കെ പറയുന്ന ഒരാളാണ്. പിന്നെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്, ജെന്യുവൻ ആയിട്ടുള്ള ആ വീട്ടിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് arjun തന്നെയാണ്. ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ തുടരണം, മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി അവിടെ പറയുന്നുണ്ട് ശ്രീതു. അവരുടെ ഇടയിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ആവർത്തിച്ച് ലൈവിൽ ശ്രീതു പറയുന്നുണ്ട്. എല്ലാവരും പുറത്തിരിക്കുന്ന ഇവരുടെ കോമ്പോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇവർ പ്രണയിക്കണം, ഇവർ കല്യാണം കഴിക്കണം, ഇവർ ഒന്നിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്തായാലും ആ ഫ്രണ്ട്ഷിപ്പ് എന്തായാലും തുടരും, ആ ഒരു കമ്പനി വിടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. arjun അത്രയും ജെനുവിൻ ഫ്രണ്ട് ആണെന്നാണ് ശ്രീതോടെ പറയുന്നത്. മറ്റൊന്നും തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്നൊരു കാര്യം കൂടി ശ്രീതോടെ സൂചിപ്പിക്കുന്നുണ്ട് പ്രേക്ഷകരുടെ അടുത്ത്.